ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ വിജയക്കുതിപ്പ് തുടർന്ന് രാജസ്ഥാൻ റോയൽസ്. ആവേശ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനെ പന്ത്രണ്ട് റൺസിനാണ് രാജസ്ഥാൻ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയഞ്ച് റൺസ് നേടിയപ്പോൾ ഡൽഹിക്ക് അഞ്ച് വിക്കറ്റിന് നൂറ്റി എഴുപത്തിമൂന്ന് റൺസ് മാത്രമാണ് നേടാനായത്. റിയാൻ പരാഗിന്റെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് രാജസ്ഥാന് കരുത്തായി മാറിയത്. അവസാന ഓവറിലെ ആവേശ് ഖാന്റെ മിന്നും പ്രകടനവും രാജസ്ഥാന്റെ വിജയത്തിൽ നിർണായകമായി. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. തുടക്കം മുതൽ മികച്ച ലൈനിൽ പന്തെറിഞ്ഞ ഡൽഹി ക്യാപിറ്റൽസ് രാജസ്ഥാൻ റോയൽസിനെ വിറപ്പിച്ചു. സഞ്ജു അടക്കം പ്രധാന ബാറ്റേഴ്സിന് തിളങ്ങാൻ സാധിക്കാതിരുന്നപ്പോഴാണ് റിയാൻ പരാഗ് ടീമിന്റെ രക്ഷകനായി എത്തിയത്. നാൽപ്പത്തിയഞ്ച് പന്തിൽ ഏഴ് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ പുറത്താകാതെ എൺപത്തിനാല് റൺസാണ് പരാഗ് സ്വന്തമാക്കിയത്. ഷിംറോൺ ഹെറ്റ്മെയർ ഏഴ് പന്തിൽ പതിനാല് റൺസുമായി പുറത്താകാതെ നിന്നു. ഇതോടെ അഞ്ച് വിക്കറ്റിന് നൂറ്റി എൺപത്തിയഞ്ച് എന്ന മികച്ച ടോട്ടലിലേക്കും രാജസ്ഥാൻ എത്തി. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഡൽഹിക്ക് മികച്ച തുടക്കം ലഭിച്ചുവെങ്കിലും അത് മുതലാക്കാൻ കഴിഞ്ഞില്ല. അവസാന നിമിഷം ട്രിസ്റ്റൻ സ്റ്റബ്സും അക്ഷർ പട്ടേലും പൊരുതി നോക്കിയെങ്കിലും വിജയലക്ഷ്യം മാത്രം മറികടക്കാൻ കഴിഞ്ഞില്ല.